മമ്മൂട്ടി ലൊക്കേഷനിൽ തമാശയായി റാഗിംഗ് ചെയ്യുമെന്ന് നടി നിഖില വിമൽ. നടത്തം ശരിയായില്ലെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും നടത്തിക്കും. ഒരിക്കൽ അന്ധനായ ആളെ പോലെ നടന്നു കാണിക്കാൻ മമ്മൂട്ടി പറഞ്ഞുവെന്നും നടി പറഞ്ഞു. നടന്നത് തെറ്റിയപ്പോൾ വീണ്ടും നടത്തിച്ചു. ഒടുവിൽ എനിക്ക് വയ്യെന്ന് പറഞ്ഞു. നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതെല്ലാം അദ്ദേഹത്തിന് തമാശയാണ്. നമുക്ക് മനസ്സിലാവും അത് ഫണ്ണാണെന്ന്. അത് റാഗിംഗ് ആണെന്നൊന്നും പറയാനാവില്ല. ഞാൻ നടക്കുമ്പോൾ കുറച്ച് കൂനി കൂനിയാണ് നടക്കുന്നത്. അത് കാണുമ്പോൾ മമ്മൂക്ക വീണ്ടും നടത്തിക്കും. ഒരിക്കൽ എന്നോട് ചോദിച്ചു, കണ്ണ് കാണാത്ത ഒരാളായി റോൾ തരികയാണെങ്കിൽ നീ എങ്ങനെയാണ് അഭിനയിക്കുകയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, കണ്ണ് കാണാത്ത ഒരാളായി തന്നെ അഭിനയിക്കും. അങ്ങനെയാണെങ്കിൽ കണ്ണ് കാണില്ലാത്ത ആളെ പോലെ അവിടെ നിന്ന് നടന്നു വരാൻ പറഞ്ഞു. പക്ഷെ ഞാൻ നടക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആരെയെങ്കിലും നോക്കും. അപ്പോൾ മമ്മൂക്ക ചോദിക്കും, നീ എങ്ങനെയാണ് അവരെ നോക്കുന്നത്, നിനക്ക് കണ്ണ് കാണില്ലല്ലോന്ന്. ഒന്നുകൂടെ നടക്കാൻ പറയും. അങ്ങനെ കുറെ നടത്തിച്ചിട്ടുണ്ട്. അവസാനം ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് ഇനി പറ്റില്ല, ഞാൻ ഇരുന്നോട്ടെ എന്ന്. അതൊക്കെ ഒരു തമാശയാണ്, നിഖില വിമൽ പറഞ്ഞു.